നമസ്കാരം, Shajikuriannoor vlogിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മൂവാറ്റുപുഴയ്ക്കൊരു യാത്രയിലാണ് ഗായ്സ്. നമ്മൾ പോകുന്നത് എൻ്റെ വണ്ടിക്കല്ല, കെഎസ്ആർടിസി ആനവണ്ടി യാത്ര. ഇത് നമ്മുടെ യാത്രയാണ് ഗായ്സ്. ഗുരുവായൂർ ഫാസ്റ്റ് പാസഞ്ചർ 1:30-ന് പുറപ്പെടുന്ന വണ്ടി, തിരുവല്ല ടു മൂവാറ്റുപുഴ വഴി ഗുരുവായൂർ. ഗായ്സ്, ഞാൻ കയറിയ തിരുവല്ല, അവിടെ നിന്നാണ് കയറിയത്. തിരുവല്ല, ചങ്ങനാശ്ശേരി, കൂത്താട്ടുകുളം, പെരുവ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ വഴി ഗുരുവായൂർ ഫാസ്റ്റ് പാസഞ്ചർ. ഈ വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നല്ലൊരു അനുഭവമായിരുന്നു. നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ നിരവധി യാത്രകൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു യാത്രാ അനുഭവമായിരുന്നു ഗായ്സ്.
ഗൈസ്, മനോഹരമായ കാഴ്ച. വിൻഡോ സീറ്റിൽ ഇരുന്ന് ഒരു മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ യാത്ര അങ്ങോട്ട് പൊളിച്ചേനെ. ഗൈസ്, ഞാനൊരു ബേക്കറി പണിക്കാരനാണ്. മൂവാറ്റുപുഴയിൽ ഒരു ബേക്കറി സംബന്ധമായ വിഷയങ്ങൾക്ക് നമ്മൾ പോയിട്ട് വരുന്ന വഴിയാണ്, അങ്ങോട്ട് പോകുന്ന വഴിയാണ്, ക്ഷമിക്കണം, പോകുന്ന വഴിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. യാത്രക്കിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുള്ള സാഹചര്യം ഉണ്ടായി. കെഎസ്ആർടിസി ബസ്സുകൾ വരുന്ന വളവ് തിരിഞ്ഞ് വരുന്നത്, ചരക്ക് ലോറികൾ വരുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് കാഴ്ചയാണ്. വളവ് തിരിഞ്ഞ് വരുമ്പോൾ എന്താ മനോഹരമായ ഒരു കാഴ്ച. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. നല്ലൊരു കമൻറ്റെങ്കിലും ഇട്ട് തരണേ. വളവ് തിരിഞ്ഞ് വരുന്ന ഒരു കെഎസ്ആർടിസി എന്താ പോക്ക്, റോക്കറ്റ് പോകുന്നതിനോട്ടാ പോകുന്നത്. ആനവണ്ടിയല്ലേ, അടിപൊളി ചെത്തിലാ പോക്ക്.